സൗമ്യത എന്ന പരിശുദ്ധാത്മഫലം. പരിശുദ്ധാത്മാവ് സൗമ്യതയുടെ ആത്മാവാണ്. യാക്കോബ് മൂന്ന് പതിനേഴിൽ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം സൗമ്യതയുള്ളതും വിധേയത്വമുള്ളതും കാരുണ്യവും സൽഫലങ്ങളും നിറഞ്ഞതുമാണെന്ന് പറയുന്നു. പരിശുദ്ധാത്മാവ് തരുന്ന ജ്ഞാനം വ്യക്തികളിൽ സൗമ്യത വളർത്തുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞവർക്ക് സൗമ്യമായി പെരുമാറാൻ ശക്തി ലഭിക്കുന്നു. ഓരോ സാഹചര്യത്തിലും പറയേണ്ടത് മാത്രം പറയുവാനും ചെയ്യേണ്ടത് മാത്രം ചെയ്യുവാനുമുള്ള ഒരു കഴിവാണ് സമചിത്തത അഥവാ സൗമ്യത. വിപരീത അനുഭവങ്ങളിൽ പൊട്ടിത്തെറിക്കാതെയും തകർന്നു പോകാതെയും ശാന്തതയോടെ വ്യാപരിക്കുവാൻ സൗമ്യതയുള്ളവർക്ക് കഴിയും. ഈശോ സൗമ്യതയും ശാന്തതയുമുള്ളവനായിരുന്നു. വിശുദ്ധ മത്തായി പതിനൊന്ന് ഇരുപത്തൊമ്പത് ഈശോ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. യേശു വിനയാന്വിതനായിരുന്നു. ഈശോ എല്ലാ പുണ്യങ്ങളുടെയും തികവായിരുന്നു. എങ്കിലും തന്നിൽ നിന്ന് പഠിക്കുവാൻ ആവശ്യപ്പെട്ടത് സൗമ്യത അഥവാ ശാന്തതയാണ്. മോശയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു. ദൈവത്തെ മുഖത്തോട് മുഖം കണ്ട മോശ ഭൂമുഖത്തുള്ള എല്ലാ മനുഷ്യരിലും വെച്ച് സൗമ്യനായിരുന്നു. സൗമ്യത ക്രിസ്തീയ ജീവിതചര്യയുടെ ഭാഗമാണ്. ഒന്ന് തെസ്സലോനി രണ്ട് ഏഴിൽ വിശുദ്ധ പൗലോസ് പറയുന്നു, ധാത്രി കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ സൗമ്യമായി പെരുമാറി. അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു, കർത്താവിന്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സൗമ്യതയുള്ളവർക്ക് കർത്താവ് പല അനുഗ്രഹങ്ങളും നൽകുന്നു. പ്രഭാഷകൻ മൂന്ന് പതിനേഴ് സൗമ്യതയോടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക. ദൈവത്തിന് അഭിമതരായവർ നിന്നെ സ്നേഹിക്കും. സ്ത്രീ സൗമ്യതയും വിനയവും നിറഞ്ഞ ഭാഷണമുള്ളവളെങ്കിൽ ഭർത്താവ് മറ്റാരെയുംകാൾ ഭാഗ്യവാനാണെന്ന് പ്രഭാഷകൻ പറയുന്നു. ഏശയ്യ ഇരുപത്തിയൊൻപത് പത്തൊൻപത് ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും. മത്തായി അഞ്ച് അഞ്ച് ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴ് ആറ് കർത്താവ് എളിയവരെ ഉയർത്തുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തൊമ്പത് നാല് എളിയവരെ അവിടുന്ന് വിജയമണിയിക്കുന്നു. സൗമ്യതയുള്ളവരെ എല്ലാവർക്കും സമീപിക്കാനാവും. മറ്റുള്ളവരുടെ കുറവുകൾ മനസ്സിലാക്കി അവർ ഇടപെടും. അവർ എല്ലാവർക്കും സ്വീകാര്യരാണ്. എളിമയും വിനയവും സൗമ്യതയും ഒക്കെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മനിയന്ത്രണവും ആർദ്രതയും അനുകമ്പയും അവരിൽ പ്രകടമാണ്. സുവിശേഷത്തിൽ ഈശോ പലതരത്തിലുള്ള ആളുകളോട് എങ്ങനെയാണ് ഇടപെട്ടത് എന്ന് പഠിച്ചുകൊണ്ട് നമുക്ക് സൗമ്യത അഭ്യസിക്കാൻ കഴിയും. പ്രഭാഷകൻ നാല് എട്ട് പാവപ്പെട്ടവന്റെ വാക്ക് ശ്രദ്ധിച്ചു കേട്ട് സമാധാനത്തോടും സൗമ്യതയോടും കൂടി മറുപടി നൽകുക.
ജ്ഞാനം രണ്ട് പത്തൊൻപത്. പീഡനവും നിന്ദനവും കൊണ്ട് നീതിമാന്റെ സൗമ്യതയും ക്ഷമയും പരീക്ഷിക്കാം. കർത്താവിന്റെ ദാസനെക്കുറിച്ച് ഏശയ്യാ പ്രവചിച്ചു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു. എങ്കിലും അവൻ ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. പ്രിയമുള്ളവരെ, പെന്തക്കോസ്തായുടെ ഈ ഒരുക്ക ദിനങ്ങളിൽ സൗമ്യത എന്ന ഫലത്തിനായി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ശാന്തശീലനും വിനീത ഹൃദയനുമായ ഈശോയെ, ഞങ്ങൾക്ക് സൗമ്യത എന്ന ഫലം നൽകണമേ. പരുഷമായ വാക്കുകളാലും പ്രവൃത്തികളാലും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും മുറിപ്പെടുത്താനും ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. മറ്റുള്ളവർ ഞങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവരോട് പെരുമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സുകൃതജപം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമേ.